ഈ ഒരു റെസിപ്പി കാണുമ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നില്ലേന്ന്. പക്ഷെ ഞാൻ ഈ ചെയ്യുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്കിയേ. മിക്കവാറും ഉള്ളവരൊക്കെ നമ്മൾ അരപ്പരച്ചിട്ട് കുഞ്ഞൻ ചാള പീര പറ്റിച്ചതാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്ന റെസിപ്പി. അപ്പം ചിലരൊക്കെ അരപ്പരച്ചിട്ട് ഇങ്ങനെ വെള്ളമായിട്ട് അരപ്പുമായിട്ട് കലക്കി വെച്ചിട്ടാണ് പീര വറ്റിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഒന്ന് കണ്ട് നോക്കാം. അപ്പം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒരു 10 ചെറിയ ഉള്ളി ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളിയെല്ലാം നല്ലതായിട്ട് വഴന്ന് കഴിയുമ്പോഴേ നമ്മുടെ കുഞ്ഞൻ ചാള ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഫ്രഷ് കുഞ്ഞൻ ചാള ആയിരിക്കണം, എന്നാൽ ടേസ്റ്റാണ് കേട്ടോ. 2 ദിവസം നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കുന്നതാണെങ്കിൽ ടേസ്റ്റ് കാണില്ല കേട്ടോ, ഒരു വല്ലാത്തൊരു ചവയായിരിക്കും. അപ്പം നമ്മുടെ കുഞ്ഞൻ ചാളയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് മാറ്റി വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഈ അരപ്പും കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കിയാൽ മതി. ഇനി എല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ആവി കയറ്റണം. 5 മിനിറ്റ് കഴിയുമ്പം നമുക്കിത് ഇതുപോലെ ഇപ്പം തന്നെ ആ മീൻ വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ച് വെക്കാം കേട്ടോ. ഒരു ശകലം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ വെള്ളമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാന്നേ. അപ്പോൾ ഇതുപോലെ നമുക്ക് നെത്തോലി ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണ്ട. നന്നായിട്ട് തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടുന്ന മീനാണ് നെത്തോലി. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കി വേണമെങ്കിൽ ഇത്തിരി കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അരപ്പ് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. നല്ല മണമാണ്, ആ ഇഞ്ചിയുടെയൊക്കെ നല്ല മണമാണ്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്കും കൂടെ ചെയ്യണേ. അപ്പം ബായ്. ഈ റെസിപ്പി പല രീതിയിലും ചെയ്യാറുണ്ട് കേട്ടോ.